ഹായ് ഹലോ, mazhathorum munpeയുടെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും MetroStar സ്വാഗതം. അലീനയും ഭയങ്കര aleena ഭയങ്കര സന്തോഷത്തിലാണ്. കാരണം രേവതിക്കുട്ടിയെ കാണാൻ പറ്റി, ചിന്നുമോളെ കാണാൻ പറ്റി. ചിന്നുമോളെ കണ്ടിറങ്ങിയപ്പോൾ അലീനയ്ക്ക് സങ്കടം ഉണ്ടെങ്കിൽ പോലും ഒരുപാട് നാളുകൾക്ക് ശേഷം അവരെ കണ്ടതിന്റെ സന്തോഷം അലീനയ്ക്ക് ഇപ്പോഴും ഉണ്ട്. എന്നാൽ ഇനി എന്തായിരിക്കും സംഭവിക്കാൻ പോകുന്നത്? aleena തിരികെ കടപ്പാട്ടൂരേക്ക് പോകാൻ വേണ്ടിയിട്ട് തുടങ്ങിയിരിക്കുകയാണ്. അലീനയ്ക്ക് ഒരു പണി കൊടുക്കാനായിട്ട് ഒരു കാരണവശാലും aleena രക്ഷപ്പെടാൻ പറ്റാതെ നാണം കെട്ട് നാറി നിൽക്കുന്ന ഒരു അവസ്ഥയിൽ അലീനയെ കൊണ്ടെത്തിക്കണം. അതിനു വേണ്ടിയിട്ട് മനുവും, അത് manu നമ്മുടെ ഹരിയും പിന്നെ രോഹിത്തും കൂടി ചേർന്നിട്ട് വലിയൊരു കെണിയാണ് അലീനയ്ക്ക് വേണ്ടിയിട്ട് ഒരുക്കിയിരിക്കുന്നത്. ഇനി ഈ കെണിയിൽ പോയി aleena ചാടുമോ ഇല്ലയോ എന്ന് നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളുടെ പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അങ്ങനെ ഒട്ടും പ്രതീക്ഷിക്കാത്ത ട്വിസ്റ്റുകളാണ് ഇപ്പോൾ പൽ അലീനയുടെയും പിന്നെ രേവതിക്കുട്ടിയുടെയൊക്കെ ജീവിതത്തിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ചിന്നുമോളെ കണ്ടു, സന്തോഷത്തോടു കൂടി ചിന്നുമോളോട് ഓരോ കാര്യങ്ങൾ പറയുകയും സംസാരിച്ച് ഭയങ്കരമായിട്ട് സന്തോഷത്തോടു കൂടി തന്നെയാണ് തിരികെ aleena അവിടെ നിന്ന് തിരിച്ചത്. അപ്പോൾ ചിന്നുമോളെ കെട്ടിപ്പിടിച്ച് മുത്തൊക്കെ കൊടുത്ത് അവർ അവിടെ നിന്ന് ഇറങ്ങുമ്പോഴും ഭയങ്കര സങ്കടം ഉണ്ടായിരുന്നു. ചിന്നുമോളെ വിട്ടു പിരിയുന്നതിൻ്റെ ആ ഒരു സങ്കടം അലീനയ്ക്കാണെങ്കിലും രേവതിക്കുട്ടിക്കാണെങ്കിലും ഉണ്ടായിരുന്നു. രേവതിക്കുട്ടിയോട് മാമച്ചാനാണെങ്കിൽ മാമച്ചനാണെങ്കിലും ഗ്രേസമ്മയാണെങ്കിലും പറയുന്നുണ്ട്, നീ സങ്കടപ്പെടാതെ, നമുക്ക് എപ്പോൾ വേണമെങ്കിലും ഇങ്ങോട്ടേക്ക് വരാമല്ലോ. ഇനിയിപ്പോൾ aleena വന്നാൽ മാത്രമേ ഇങ്ങോട്ടേക്ക് വരാവൂ എന്നൊന്നും ഇല്ലല്ലോ. നമുക്ക് എപ്പോൾ വേണമെങ്കിലും അലീ ഇവിടെ ചിന്നുമോളെ കാണാനായിട്ട് വരാം, അവളോട് സംസാരിക്കാം, അവളുടെ കൂടെ കളിച്ച് ചിരിച്ച് നിൽക്കാം. അതുകൊണ്ട് നീ പേടിക്കേണ്ട യാതൊരു കാര്യമില്ല, നമുക്ക് എപ്പോൾ വേണമെങ്കിലും ഇങ്ങോട്ടേക്ക് വരാമെന്ന് ഗ്രേസമ്മ പറഞ്ഞു. എങ്കിലും ചിന്നുമോളെ വിട്ടു പിരിയുന്നതിൻ്റെ ആ ഒരു സങ്കടം അവർക്ക് ഇപ്പോഴും ഉണ്ട്. അവരെ പുറത്തേക്ക് ഇറങ്ങിയതിന് ശേഷം നേരെ പോയി അകത്തേക്ക് ഇരി ആ ഒരു കാറിനകത്തിരിക്കുമ്പോൾ അവിടുത്തെ സിസ്റ്റർ വന്ന് വിളിച്ച് പറയുന്നുണ്ട്, മാമച്ച പെട്ടെന്ന് കാറെടുത്തോണ്ട് പോയിക്കോ, ചിന്നുമോള് നിങ്ങളെ കൂടെ വരാനായിട്ട് കരഞ്ഞ് നിൽക്കുകയാണെന്ന് പറഞ്ഞു. എങ്കിലും പെട്ടെന്ന് തന്നെ അവർ കാറെടുത്ത് തിരികെ വന്നു. വന്നതിന് ശേഷം അലീനയുടെ മനസ്സിലൊരു ടെൻഷൻ, അന്ന് തന്നെ എത്താം എന്ന് പറഞ്ഞിട്ടാണ് ലീവ് പറഞ്ഞ് ഇങ്ങോട്ടേക്ക് വന്നത്. ഇനിയിപ്പോ ഇന്ന് രാത്രി അതുകൊണ്ട് തന്നെ അങ്ങോട്ടേക്ക് പോകാനായിട്ട് പറ്റത്തില്ല. അങ്ങനെ പോകാൻ പറ്റാത്തത് കൊണ്ട് ഇനി അതിന്റെ പേരിൽ vaijayanthi എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടാക്കുമോ, എനിക്ക് അങ്ങോട്ടേക്ക് പോകാൻ പറ്റാത്തത് കൊണ്ട് ഇനി എന്തൊക്കെ പ്രശ്നങ്ങൾ vaijayanthi ഉണ്ടാക്കും, ഇനി അതിന്റെ പേരിൽ തന്നെ ജോലി നഷ്ടപ്പെടുമോ എന്നൊക്കെയുള്ള സങ്കടങ്ങൾ അലീനയുടെ മനസ്സിലുണ്ടായിരുന്നു. എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. ആ സമയത്ത് ഗ്രേസമ്മയോട് പറയുന്നുണ്ട്, ആന്റി ഞാനിനി എങ്ങനെ കടപ്പാട്ടൂരേക്ക് പോവാനാ, ഞാൻ പാലായിലേക്ക് ഇനി എപ്പോ പോവാനാ എന്നൊക്കെ aleena പറയുമ്പോഴും ഗ്രേസമ്മ പറയുന്നുണ്ട്, നീ ഇനിയിപ്പോ ഈ സമയത്ത് പോകാനോ, ഈ സമയത്ത് നീ പോവേണ്ട യാതൊരു കാര്യമൊന്നുമില്ല, കാരണം ഇത്രയും നേരമായി, നീ ഇനി ഇവിടെ നിന്ന് ബസ് കയറി അവിടെ എത്തുമ്പോൾ എന്ത് നേരമാവും, നിന്ന ഇത് ഈ ഒരു അസമയത്ത് നമുക്ക് ഞങ്ങൾക്ക് നിന്നെ പറഞ്ഞുവിടാനായിട്ട് ഒറ്റയ്ക്ക് പറഞ്ഞുവിടാൻ ഒരിക്കലും പറ്റത്തില്ല എന്നും, ഇനി നിനക്ക് അത്രയ്ക്ക് നിർബന്ധമാണെന്നുണ്ടെങ്കിൽ ഞങ്ങൾ കൂടി വരാം എന്ന്, ഞങ്ങൾ കാറിൽ കൊണ്ടാക്കാം എന്ന് ഗ്രേസമ്മ പറഞ്ഞു. പക്ഷെ അലീനയ്ക്കത് പറ്റത്തില്ല. ഇത്രയും ദൂരം കൊല്ലം വരെ കാർ ഓടിച്ച് മാമച്ചനെ അവിടം വരെ വന്നിട്ട് പിന്നെ തിരിച്ചു വന്ന് കാർ ഓടിക്കാനായിട്ടും അതും മുന്നൂറ് കിലോമീറ്റർ ഒക്കെ കാണും. അപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും കാർ ഓടിക്കാൻ ഭയങ്കര പാടല്ലേ. അതുകൊണ്ട് അങ്ങനെയൊന്നും വേണ്ട എന്ന് അലീനയും തീർത്തു പറഞ്ഞു. പക്ഷേ അവിടെ വലിയ പ്രശ്നമാകുമെന്ന് aleena ഇങ്ങനെ പറഞ്ഞപ്പോൾ ഒരു കാര്യം ചെയ്യോ, ഒന്ന് അവരോട് ഇത്തിരി വിളിച്ച് സംസാരിക്കാമോ, അത് അവിടുത്തെ സാറിന്റെ നമ്പർ ഞാൻ തരാം, അവരോട് വിളിച്ച് കാര്യം പറയാമോ, മുതിർ ഉത്തരവാദിപ്പെട്ട ഉത്തരവാദിത്തപ്പെട്ട ഒരാൾ വിളിച്ച് പറയുമ്പോൾ വേറെ പ്രശ്നമൊന്നും ഇല്ലല്ലോ, പ്രശ്നം ഉണ്ടാവത്തില്ലല്ലോ എന്ന് aleena പറഞ്ഞു. അങ്ങനെ മാമച്ചൻ സമ്മതിച്ചു. മാമച്ചൻ ഉടൻ തന്നെ ബാലചന്ദ്രനെ വിളിക്കുകയാണ്. ബാലചന്ദ്രനെ വിളിച്ചതിന് ശേഷം ഇതുപോലെയാണ്, ഞങ്ങൾ ഒരു സ്ഥലം വരെ പോയി എല്ലാം കഴിഞ്ഞ് തിരിച്ചു വന്നപ്പോൾ ലേറ്റായി. ഈ ഒരു സമയത്ത് അലീനെ ഒറ്റയ്ക്ക് പറഞ്ഞു വിടാൻ പറ്റത്തില്ല, പകരം ഞങ്ങൾ രാവിലെ അവളെ പറഞ്ഞു വിട്ടാൽ മതിയോ എന്ന് ചോദിച്ചു. അതിനെന്താ കുഴപ്പമൊന്നുമില്ല, രാവിലെ പറഞ്ഞു വിട്ടാൽ മതി, ഈ രാത്രിയിൽ അവളെ വിടേണ്ട യാതൊരു കാര്യവുമില്ല എന്നും ബാലചന്ദ്രനും പറഞ്ഞു. അലീനയോട് സംസാരിച്ച് ഓക്കെ പറഞ്ഞ് കോൾ കട്ട് ചെയ്തു. അങ്ങനെ അതിനുശേഷം ബാലചന്ദ്രൻ അവിടെ അലീനയും പിന്നെ രേവതിക്കുട്ടിയും സന്തോഷത്തിലാണ്. അപ്പോൾ മാമച്ചൻ പറയുന്നുണ്ട്, നീ ഒരു കാര്യം ചെയ്യും, നിങ്ങൾ ഇവിടെ നിൽക്കുക, ഞങ്ങൾ ഒരു സ്ഥലം വരെ പോയിട്ട് വരാം, ഒരു അത്യാവശ്യ കാര്യത്തിന് പോവുകയാണ്, നിങ്ങളിവിടെ നിൽക്കുക, ഞങ്ങൾ പെട്ടെന്ന് പോയിട്ട് വരാം എന്ന് പറഞ്ഞിട്ട് അവരെ രണ്ടുപേരെ അവിടെ നിർത്തി മാമച്ചനും ഗ്രേസമ്മയും കൂടി പുറത്തുപോയി. അപ്പോൾ അവിടെ എല്ലാം അവർ ചുറ്റിക്കറങ്ങി ഓരോ കാര്യങ്ങളൊക്കെ നോക്കുകയാണ്. അങ്ങനെ എല്ലാ കാര്യങ്ങളും നോക്കുന്ന സമയത്ത് ഇവിടെ aleena അലീനയും കൊണ്ട് റൂമൊക്കെ കാണിച്ചു കൊടുത്തു. അപ്പോൾ ഗ്രേസമ്മയുടെയും മാമച്ചൻ്റെയും മകനെയും കാണിച്ചു കൊടുത്തു, അവരുടെ റൂം കാണിച്ചു കൊടുത്തു, ഫോട്ടോസ് കാണിച്ചു കൊടുത്തു, എല്ലാം കാണിച്ചു കൊടുത്തു. അവർക്കും അലീനയ്ക്കും ഒരുപാട് സങ്കടം തോന്നി, ഇത് ഇത്രയും ഭംഗിയുള്ളതും ഇത്രത്തോളം സ്നേഹിച്ച് അവരെ രണ്ടുപേരും തമ്മിൽ പിരിച്ചില്ലേ, തമ്മിൽ പിരിച്ചില്ലേ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അലീനയ്ക്കും സങ്കടമുണ്ട്. എന്തായാലും അവിടെ എല്ലാം ചുറ്റിക്കറങ്ങി സന്തോഷത്തിലാണ് aleena. ഈ സമയത്ത് ബാലചന്ദ്രൻ ഈ കാര്യം വൈജയന്തിയോട് പറയണമല്ലോ. അപ്പൊ നേരെ വൈജയന്തിയുടെ അടുത്തേക്ക് പോയി. എന്നിട്ട് വൈജയന്തിയോട് പറഞ്ഞു. vaijayanthi ഇതേപോലെയാണ് aleena വിളിച്ചിട്ടുണ്ടായിരുന്നു. aleena അല്ല, അലീനയുടെ അവിടെ നിൽക്കുന്ന അവൾ കാണാൻ പോയ ആ വീട്ടിലെ ഉടമസ്ഥനാണ് വിളിച്ചതെന്നും ഇതുപോലെ രാത്രി ആയതുകൊണ്ട് അവളെ പറഞ്ഞു വിടാനായിട്ട് പറ്റത്തില്ല, പകരം നാളെ വിടാമെന്ന് പറഞ്ഞു. പക്ഷേ ഒരു കാരണവശാലും vaijayanthi അത് സമ്മതിക്കുന്നില്ല. vaijayanthi ഭയങ്കര ദേഷ്യത്തിലാണ്. അങ്ങനെയൊന്നും പറ്റത്തില്ല, അവൾ ഇന്ന് വരാന്ന് പറഞ്ഞ് പോയതല്ലേ, എന്നിട്ട് ഇതിപ്പോ സമയം മാറ്റുന്നത് എന്തിനാ, അതൊന്നും ശരിയാവത്തില്ല എന്നൊക്കെ പറഞ്ഞ് vaijayanthi ഭയങ്കരമായിട്ട് ദേഷ്യപ്പെട്ടു. ബാലചന്ദ്രൻ അലീനയെ സപ്പോർട്ട് ചെയ്തുകൊണ്ടാണ് സംസാരിച്ചത്. ഈ രാത്രിയിൽ അവളെ എങ്ങനെ പറഞ്ഞു വിടാനായിട്ടാണ്, അത് മാത്രമല്ല ഇപ്പോൾ ഈ മണിക്കൂർ കണക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ അവൾ പോയതിന്റെ അന്ന് രാവിലെ പത്ത് മണിയായപ്പോഴാണ് ജോലിയെല്ലാം തീർത്തിട്ട് അവൾ ഇവിടുന്ന് പോയത്. അതിനുശേഷം പിന്നെ അവൾ വരണമെന്നുണ്ടെങ്കിൽ നാളെ രാവിലെ പത്ത് മണിക്ക് അവൾ എത്തിയാൽ മതി. കണക്ക് നോക്കുവാണെങ്കിൽ അങ്ങനെ ആണ് വരേണ്ടത്, അല്ലാതെ നീ പറയും പോലെ കടുംപിടുത്തമൊന്നും പിടിക്കരുതെന്നൊക്കെ പറഞ്ഞ അലി ഇത് ഇവിടെ അലീനയുടെ പേരും പറഞ്ഞ് വൈജയന്തിയും ബാലചന്ദ്രനും കൂടി ചെറിയ ഒരു തർക്കമായി. അപ്പോ ശരി, അവൾ ഇങ്ങോട്ട് വരട്ടെ, അവൾ വന്നതിന് ശേഷം ഞാൻ എന്താന്ന് വെച്ചാൽ അവളോട് ശിക്ഷ വിധിച്ചോളാം. ബാലചന്ദ്രൻ പറയുന്നുണ്ട് പറഞ്ഞു വിടാനാണെന്നുണ്ടെങ്കിൽ അവളെ ഇവിടെ വരുത്തി നീ പറഞ്ഞു വിടേണ്ട കാര്യമില്ല, ഇപ്പോഴേ അവളെ വിളിച്ചു പറഞ്ഞോണം എന്ന് ബാലചന്ദ്രൻ പറഞ്ഞു. എന്നാൽ അതിൻ്റെ ഒന്നും യാതൊരു ആവശ്യമില്ല, അവളിവിടെ വന്നതിന് ശേഷം അവളെ വേണമെങ്കിൽ പറഞ്ഞു വിടും വിടും അവളിവിടെ പറഞ്ഞു വിടും എന്ന് ബാലചന്ദ്രനോട് vaijayanthi പറഞ്ഞു. അപ്പൊ വൈജയന്തിയോട് ബാലചന്ദ്രൻ പറഞ്ഞത്, നീ ഈ ചെയ്യുന്നതിനെല്ലാം കർമ്മ എന്നൊന്നുണ്ട്, നീ ചെയ്യുന്നതിനെല്ലാം നിനക്ക് എവിടെന്നെങ്കിലും തിരിച്ചടി കിട്ടിക്കോളും എന്ന് ബാലചന്ദ്രൻ വൈജയന്തിയുടെ മുഖത്തു നോക്കി വെല്ലുവിളിച്ചു. ബാല വൈജയന്തിക്ക് ഒരു ടെൻഷൻ തോന്നി. അതുപോലെ ഈ തിരിച്ചടി കിട്ടുമോ, ബാലചന്ദ്രൻ പറഞ്ഞതിൽ എന്തെങ്കിലും സംഭവിക്കുമോ എന്നുള്ളൊരു ടെൻഷൻ ഉണ്ടായിരുന്നു. എന്നാൽ ഈ സമയത്ത് aleena തിരികെ പാലായിൽ നിന്നും തിരികെ വന്നതിന് ശേഷം അലീനയെ ബ്ലാക്ക്മെയിൽ ചെയ്ത് അലീനയുടെ ഇത് അലീനയ്ക്ക് വലിയൊരു പണി കൊടുക്കാനായിട്ട്, മറ്റുള്ളവരുടെ മുന്നിൽ അലീനയെ നാണം കെടുത്താനായിട്ടാണ് രോഹിത്തും പിന്നെ ഹരിയും കൂടി ശ്രമിക്കുന്നത്. അലീനയെ ഭീഷണിപ്പെടുത്തി. അപ്പോൾ രോഹിത് ഇതേപോലെ ഈ ഒരു ആ ഒരു പ്ലാൻ മാത്രം മതി. പക്ഷെ എന്ത് പ്ലാനാണെന്ന് ഹരി പറഞ്ഞിട്ടില്ല. എന്നാൽ ആ ഒരു പ്ലാൻ മാത്രം മതി, അതിൽ സക്സസ് ആകുമെന്ന് പറഞ്ഞപ്പോ തിരിച്ച് രോഹി ചോദിക്കുന്നുണ്ട്, എടാ അതില് ചിലപ്പോൾ അവള് കേസ് എങ്ങാനും കൊണ്ട് കൊടുക്കത്തില്ലേ, കേസ് കൊടുത്തു കഴിഞ്ഞാൽ പ്രശ്നമാവത്തില്ലേ എന്ന് രോഹിത് ചോദിക്കുമ്പോൾ അവൾ ഒരു കേസും കൊടുക്കത്തില്ല, അവളുടെ ഫോട്ടോസ് നമ്മുടെ കയ്യിൽ ഇരിക്കത്തില്ലേ ഇരിക്കുകയല്ലേ, അപ്പൊ ഈ ഫോട്ടോസ് നീ മര്യാദയ്ക്ക് നിന്നില്ല എന്നുണ്ടെങ്കിൽ ഈ ഫോട്ടോസ് സോഷ്യൽ മീഡിയയിൽ അപ്ലോഡ് ചെയ്യും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തീരാവുന്ന പ്രശ്നമേ ഉള്ളൂ, അവള് നമ്മളെ പറയുന്ന സ്ഥലത്ത് നിൽക്കും എന്ന് രോഹിത്തിനോട് ഹരിയും പറഞ്ഞു. അങ്ങനെ അലീനെ പൂട്ടാനായിട്ടുള്ള പ്ലാനുകൾ ഒരു സൈഡിൽ കൂടെ ഹരിയും പിന്നെ രോഹിത്തും കൂടി ചേർന്ന് തുടങ്ങിയിട്ടുണ്ട്. ഇനി എന്തൊക്കെ സംഭവിക്കുമെന്ന് നമുക്ക് വരുന്ന എപ്പിസോഡുകളിൽ കാണാം. അതുവരേക്കും ടാറ്റ ബൈ.